ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
ചാവക്കാട് തിരുവത്ര പുതിയറയിൽ ഭൂമിക്കടിയിൽ നിന്നും ഉഗ്രശബ്ദം. കുടുംബങ്ങൾ താമസിക്കുന്ന രണ്ട് ക്വാർട്ടേഴ്സുകൾക്കും ഒരു വീടിനും വിള്ളൽ സംഭവിച്ചു. ഇന്ന് ഉച്ചതിരിഞ്ഞ് മൂന്ന് പതിനഞ്ചോടെയാണ് സംഭവം. തിരുവത്ര പുതിയറ പള്ളിക്ക് പടിഞ്ഞാറ് വശമുള്ള ആർ സി ക്വാർട്ടേഴ്സിന്റെ ഏഴ് മുറികളുടെ ചുമരുകൾക്ക് വിള്ളൽ സംഭവിച്ചു. ഇവിടെ താമസക്കാരനായ പള്ളിയഗായിൽ ഫൈസലിന്റെ മുറിയിൽ ടെലിവിഷൻ കത്തി. കേരണ്ടകത്ത് ഫൈസലിന്റെ വീടിന്റെ ചുമരിന് വിള്ളൽ സംഭവിച്ചു. താഴത്ത് സലാമിന്റെ ഉടമസ്ഥതയിലുള്ള ക്വാർട്ടേഴ്സിന്റെ മൂന്ന് മുറികളുടെ ചുമരിനും വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്. മുറിക്കകത്ത് നിൽക്കുമ്പോഴാണ് ശബ്ദം അനുഭവപ്പെട്ടതെന്ന് ക്വാർട്ടേഴ്സിലെ താമസക്കാരിയായ രഹിത ഫൈസൽ പറഞ്ഞു.
ഞാനിവിടെ ഹോളിൽ തുടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തുടച്ചുകൊണ്ടിരിക്കുന്ന സമയത്തിൽ നമ്മൾ ബിൽഡിങ്ങിൻ്റെ മേലെ നിന്നൊരു തേങ്ങ വീണ് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ആ ഒരു ശബ്ദം ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഒറ്റൊരു ശബ്ദം കേട്ട് ശബ്ദം കേട്ടോടുകൂടിയിട്ട് ഇവിടെ ടി വി ഓണായിട്ട് കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അത് ശബ്ദം നോക്കുമ്പോൾ ചുമരുമ നോക്കുമ്പോൾ ചുമരുമേൽ നിന്ന് അതിൻ്റെ ഭിത്തികളൊക്കെ അടർന്ന് താഴോട്ട് വീണ്. വീണപ്പോഴാണ് നോക്കിയത്. ചുമരുമേലേക്ക് നോക്കുമ്പോൾ മൊത്തം സ്ക്രാച്ചായിരുന്നു. ടി വി അടിച്ചു പോയി.
എത്ര റൂമിൽ ഇങ്ങനെ ചിന്നൽ വന്നിട്ടുണ്ട്?
ഞങ്ങളിവിടെ ഒരു ഏഴ് ക്വാർട്ടേഴ്സ്, ഏഴ് റൂമുകളുണ്ട്. ആ ഏഴ് റൂമിനും മൊത്തം ബാധിച്ചിട്ടുണ്ട് വിള്ളലുകൾ.
സംഭവത്തെ തുടർന്ന് നാട്ടുകാർ പരിഭ്രാന്തിയിലാണെന്ന് നഗരസഭാ കൌൺസിലർ പി കെ രാധാകൃഷ്ണൻ പറഞ്ഞു.
ഇന്ന് മൂന്നേ കാലോട് കൂടിയിട്ടാണ് ഈ സംഭവം ഉണ്ടായത്. ചെറിയ ഒരു വൈബ്രേഷൻ ഉണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് രണ്ട് ക്വാർട്ടേഴ്സുകളിൽ വിള്ളലുകൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കേരണ്ടകത്ത് ഫൈസലിൻ്റെ വീടിന് വിള്ളലുണ്ടായിട്ടുണ്ട്. ആർ സി ക്വാർട്ടേഴ്സും അതുപോലെ തന്നെ താഴത്ത് സലാമിൻ്റെ ക്വാർട്ടേഴ്സിലാണ് ഈ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. വീടിൻ്റെ ചുമരുകൾ ചുമരുകൾ കൊണ്ടുപോയിട്ടുണ്ട്. ഇതാണ് സംഭവിച്ചിട്ടുള്ള. ആളുകളൊക്കെ ചെറിയ പരിഭ്രാന്തിയിലാണ്. ഇതാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
വിവരമറിഞ്ഞ ചാവക്കാട് നഗരസഭാ വൈസ് ചെയർമാൻ കെ കെ മുബാറക്, നഗരസഭാ കൌൺസിലർമാരായ പി കെ രാധാകൃഷ്ണൻ, ഫൈസൽ കാനാമ്പുള്ളി എന്നിവരും ചാവക്കാട് വില്ലേജ് അധികൃതരും സ്ഥലം സന്ദർശിച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.